രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിന് ഓക്സ്ഫോർഡ് തിരഞ്ഞെടുത്ത വേർഡ് ഓഫ് the year ഏതാണെന്ന് ഓർമ്മയുണ്ടോ? യെസ്, ബ്രെയിൻ റോട്ട് ആയിരുന്നു. എന്താണ് ഈ ബ്രെയിൻ റോട്ട്? റോട്ട് എന്ന് പറഞ്ഞാൽ ചീയുക, അഴുകുക എന്നൊക്കെയാണ്. അപ്പൊ ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാലോ നമ്മുടെ തലച്ചോറ് അഴുകിപ്പോകുന്ന, ദ്രവിച്ചു പോകുന്ന ആ ഒരു അവസ്ഥയല്ല ഇത്. പിന്നെ എന്തായിരിക്കും? ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയയുടെയും അമിത ഉപയോഗം കാരണം നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവിനും ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്തിന്റെ ദൈർഘ്യത്തിനും ഉണ്ടാകുന്ന ഒരു ക്ഷയമാണ് ബ്രെയിൻ റോട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മണിക്കൂറുകളോളം ഷോർട്സും റീൽസും മറ്റനാവശ്യ ഹ്രസ്വ വീഡിയോകളും കണ്ടിരുന്ന് നമ്മുടെ തലച്ചോറിന്റെ ആഴത്തിലുള്ള ചിന്താശേഷിക്ക് മങ്ങലേൽക്കുന്ന ഒരവസ്ഥയാണത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. ചില ഡിജിറ്റൽ ശീലങ്ങൾ പതിവാകുമ്പോൾ അത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കാൻ തുടങ്ങും. അതെങ്ങനെയാണെന്നല്ലേ? അതിന് പല കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഷോർട്ട് വീഡിയോസിന്റെ അമിത ഉപയോഗം. TikTok, Instagram reels, YouTube shorts അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകൾ അമിതമായി കാണുമ്പോഴത് നമ്മുടെ ശ്രദ്ധാ ദൈർഘ്യം കുറയ്ക്കുന്നുണ്ട്. ഓരോ വീഡിയോ കഴിയുമ്പോഴും പിന്നേക്ക് പിന്നാലെ അടുത്തത് വരികയാണ്. അപ്പൊ പുതിയൊരു ഉത്തേജനം പിന്നേക്കും പിന്നാലെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തു പറ്റും? തലച്ചോറിന് തുടർച്ചയായി പുതിയ വിവരങ്ങൾ തേടാനുള്ള പ്രവണത വർദ്ധിക്കും. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുന്നത് നിർത്തി മറ്റൊരു വീഡിയോ കാണാൻ തോന്നുന്നുണ്ടോ? അതും ബ്രെയിൻ റോട്ടിന്റെ ഒരു ലക്ഷണമാണ്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ഓവർലോഡ് ആണ്. ഓൺലൈനിൽ ലഭിക്കുന്ന അസംഖ്യം വിവരങ്ങൾ, വാർത്തകളായിക്കോട്ടെ, തമാശകളായിക്കോട്ടെ, പോസ്റ്റുകളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ നമ്മുടെ തലച്ചോറിന് വിശകലനം ചെയ്യാൻ പറ്റുന്നതിലും വളരെ കൂടുതലാണ്. ഇതിലധികവും ഉപരിപ്ലവമായ വിവരങ്ങളായിരിക്കും. നമുക്ക് അധികം ഗുണമോ ഉപകാരമോ ഒന്നും ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും അത്. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് വായനയുടെയും പഠനത്തിന്റെയും കുറവാണ്. പുസ്തകങ്ങൾ വായിക്കുകയോ ഒരു വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയോ ചെയ്യുമ്പോൾ തലച്ചോറിന്റെ വിശകലന ശേഷിയും ശ്രദ്ധയും വർദ്ധിക്കും. എന്നാൽ ഡിജിറ്റൽ ലോകത്തെ എളുപ്പത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ ഈ ശീലങ്ങൾ ഇല്ലാതാക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂസ് പേപ്പർ വായിക്കുന്ന കാര്യത്തിൽ യുവതലമുറയ്ക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. ഒക്കെ ഈ ന്യൂസ് പേപ്പർ വഴിയും യൂട്യൂബ് വീഡിയോസ് വഴിയും ഇന്ന് അറിയാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു പ്രത്യേകത, അവരവരുടേതായൊരു ലോകത്താണ്. നാട്ടിൽ നടക്കുന്നതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമായിട്ട് അവർക്ക് തോന്നുന്നില്ല. They are least bothered about that. ഇപ്പൊ രാജ്യത്ത് നടന്ന എന്തെങ്കിലും ഒരു സംഭവം, എന്തെങ്കിലും ഒരു കാര്യം അവര് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നേക്ക് അവരോട് ചോദിച്ചാൽ അവരത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി അറിയണം എന്നുള്ളവർക്ക് ഒരു പത്രത്തിന്റെ ആവശ്യകതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വായനാശീലം കുട്ടികളിൽ വളരെ കുറഞ്ഞു വരികയാണ്. ബ്രെയിൻ റോട്ടിന്റെ മറ്റൊരു കാരണം സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങളാണ്. നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉള്ളടക്കം തെരഞ്ഞെടുത്ത് അൽഗോരിതങ്ങൾ കൊണ്ടുവരും. ഒരേ തരം വിവരങ്ങളിൽ നമ്മളെ തളച്ചിടാൻ അവയ്ക്ക് പറ്റും. പുതിയ ചിന്തകൾക്കും ആശയങ്ങൾക്കും സാധ്യത കുറയ്ക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങൾ വിചാരിച്ചൊരു കാര്യം യൂട്യൂബ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്? ചിലപ്പോ യൂട്യൂബ് നമ്മളെ സ്റ്റോക്ക് ചെയ്യണമെന്ന് നമുക്ക് തോന്നിപ്പോവും. അടുത്തൊരു റീസൺ പാസീവ് കൺസംഷൻ ആണ്. മറ്റുള്ളവരുണ്ടാക്കുന്ന ഉള്ളടക്കങ്ങൾ, വീഡിയോകൾ കാഴ്ചക്കാരായി മാത്രം കാണുകയും സ്വന്തമായി ഒന്ന് ചിന്തിക്കുകയോ സൃഷ്ടിക്കുകയോ ചെയ്യാതിരിക്കുന്നത് തലച്ചോറിന്റെ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുത്തും. ബ്രെയിൻ റോട്ട് നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റാ?
അതിന് കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഒന്നാമതായി ശ്രദ്ധാദൈർഘ്യത്തിലെ കുറവാണ്. ഒരു കാര്യത്തിൽ അധിക നേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, പുസ്തകങ്ങൾ വായിക്കാൻ പറ്റാണ്ടിരിക്കുക, വായിച്ചാൽ വേഗം മടുക്കുക, സിനിമകളോ വെബ് സീരീസുകളോ മുഴുവനായി കാണാൻ താല്പര്യമില്ലാതിരിക്കുക, ഇതൊക്കെ ബ്രെയിൻ റോട്ടിന്റെ കുറച്ച് ലക്ഷണങ്ങളാണ്. രണ്ടാമതൊരു ലക്ഷണമായിട്ട് ഉണ്ടാവുക ഒന്നിനെയും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റാണ്ടാവുന്നതാണ്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളെ ചോദ്യം ചെയ്യാനോ അതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാനോ താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ വ്യാജ വാർത്തകളെയും തെറ്റായ വിവരങ്ങളെയും അവർ എളുപ്പത്തിൽ വിശ്വസിച്ചു പോകും. മറ്റൊന്ന്, എപ്പോഴും ഒരുതരം മാനസിക മടുപ്പ് തോന്നുന്നതും ചിന്തിക്കാൻ പ്രയാസം തോന്നുന്നതും ആശയങ്ങളൊക്കെ വ്യക്തമല്ലാത്തൊരവസ്ഥയാണ്. നാലാമത്തെ ഒരു ലക്ഷണം പെട്ടെന്ന് കിട്ടുന്ന സന്തോഷത്തിനായുള്ള ആസക്തിയാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കും ഉത്തേജനങ്ങൾക്കുമായി മൊബൈൽ ഫോണിനെ ആശ്രയിക്കുക, ബോറടിക്കുമ്പോൾ ഉടൻ ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്യുക, ഇതെല്ലാം അതിൽപ്പെടും. പിന്നീട് കാണുന്ന മറ്റൊരു ലക്ഷണം ഓർമ്മക്കുറവാണ്. അടുത്തിടെ നടന്ന കാര്യങ്ങൾ പോലും ഓർമ്മിക്കാൻ പറ്റാണ്ടാവുക, പേരുകളും തീയതികളും പെട്ടെന്ന് മറന്നു പോവുക. അതുപോലെ ദീർഘ സംഭാഷണങ്ങളോട് താല്പര്യമില്ലായ്മ. ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവും, പക്ഷെ ആഴത്തിലുള്ള ചർച്ചകളോടും ചിന്തകളോടും വിമുഖതയായിരിക്കും. ഈ ലക്ഷണങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ അത് പല രീതിയിൽ നമ്മെ ദോഷകരമായി ബാധിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ ജോലിയിൽ ക്രിയാത്മകമായി ഇടപെടാനോ കഴിയാതെ വരുമ്പോൾ വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായ തകർച്ച സംഭവിക്കും. അതുപോലെ പുതിയ ആശയങ്ങൾ കണ്ടെത്താനുള്ള ക്രിയേറ്റിവിറ്റി കുറയും. സങ്കീർണമായ പ്രശ്നങ്ങളെ സമീപിക്കാനും പരിഹരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും. ശ്രദ്ധ കുറവ്, ഉത്കണ്ഠ, വിഷാദം, സാമൂഹിക ബന്ധങ്ങളിലെ വിള്ളലുകൾ, സാമൂഹികമായ ഒറ്റപ്പെടൽ, യഥാർത്ഥ ജീവിതത്തിലെ ബന്ധങ്ങളെക്കാൾ ഡിജിറ്റൽ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുക, ഇതൊക്കെ ബ്രെയിൻ റോട്ടിന്റെ ലോങ് ടേം സൈഡ് എഫക്റ്റ് ആണ്. ഇതിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ബ്രെയിൻ റോട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനായി നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആദ്യത്തേത് ഡിജിറ്റൽ ഡീറ്റോക്സ് ആണ്. ആഴ്ചയിൽ കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും മൊബൈൽ ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫോൺ ഉപയോഗം നിർത്തുക. ഭക്ഷണ സമയങ്ങളിൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്തേത് മൈൻഡ്ഫുൾ കൺസംഷൻ ആണ്. നിങ്ങൾ എന്താണ് കാണുന്നതെന്നും വായിക്കുന്നതെന്നും ശ്രദ്ധിച്ച് ഓരോ ഉള്ളടക്കവും നിങ്ങൾക്ക് ഗുണകരമാണോ എന്ന് സ്വയം ചോദിക്കുക. അനാവശ്യമായ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. സാമൂഹിക മാധ്യമങ്ങളിൽ ചെലവഴിക്കുന്ന സമയം ട്രാക്ക് ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്യുക. അതിനിപ്പോ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടല്ലേ, അതൊക്കെ മേക്ക് യൂസ് ചെയ്യുക. മൂന്നാമത്തേത് ആഴത്തിലുള്ള പഠനത്തിലും ജോലിയിലും ഏർപ്പെടുന്നതാണ്. അതായത് പുസ്തകങ്ങൾ വായിക്കുക, ഒരു പുതിയ ഭാഷ പഠിക്കുക, പുതിയ കഴിവുകൾ നേടുക, അതൊക്കെയാണ്. ദീർഘമായ ഡോക്യുമെന്ററികൾ കാണുക, അല്ലെങ്കിൽ പോഡ്കാസ്റ്റുകൾ കേൾക്കുക, സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് അതിന് പറ്റിയൊരു ഉപാധി. ഇനി നാലാമത്തേതാണ് ഹോബികൾ വളർത്തുക. ചിത്രരചന, സംഗീതം, എഴുത്ത്, പൂന്തോട്ട നിർമ്മാണം, പാചകം എന്നിങ്ങനെയുള്ള ഡിജിറ്റൽ അല്ലാത്ത ഹോബികൾ ഏർപ്പെടുക. അതിലൂടെ നമ്മുടെ സർഗാത്മകത ഉത്തേജിപ്പിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യും. ഇനി അടുത്തൊരു പ്രധാന കാര്യം ശാരീരിക വ്യായാമമാണ്.
ദിവസവും കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക അത്യാവശ്യമാണ്. നടക്കുക, ഓടുക, യോഗ ചെയ്യുക, പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും ശ്രദ്ധ വർദ്ധിപ്പിക്കാനും പറ്റും. ദിവസവും കുറച്ചു നേരം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ചിന്തകളെ, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതിനെയൊക്കെ നിയന്ത്രിക്കാനും ശ്രദ്ധ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ധ്യാനിക്കുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മനസ്സിന് ഒരു കാര്യത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ പഠിപ്പിക്കും. മൊബൈൽ ഫോൺ ഉപയോഗിക്കാനായി പ്രത്യേക സമയം നിശ്ചയിക്കുക, പഠിക്കുന്നിടത്ത് ഫോൺ കൊണ്ടുപോകാതിരിക്കുക, സോഷ്യൽ മീഡിയ ആപ്പുകളുടെ ഉപയോഗം നിയന്ത്രിക്കുക, ഇതെല്ലാം ബ്രെയിൻ റോട്ടിനെ മറികടക്കാൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥ ജീവിതത്തിലെ ബന്ധങ്ങൾ മാനസിക ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ആളുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കിട്ടുന്ന അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതുപോലെ ബാലൻസ്ഡ് ഇൻഫോർമേഷൻ ഡയറ്റ് കീപ്പ് ചെയ്യണം. വിവിധതരം വിവരങ്ങൾ വായിക്കുകയും കാണുകയും ചെയ്തിട്ട് ഒരു വിഷയത്തെക്കുറിച്ച് വിവിധ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ബ്രെയിൻ റോട്ട് എന്നത് നമ്മുടെ തലച്ചോറിനുള്ള ഒരു മുന്നറിയിപ്പാണ്. ഡിജിറ്റൽ ലോകത്ത് അതിവേഗം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മാനസികാരോഗ്യത്തെയും ചിന്താശേഷിയെയും നമ്മൾ അവഗണിക്കരുത്. ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് ഈ അവസ്ഥയെ അതിജീവിക്കാനും കൂടുതൽ വ്യക്തതയോടെയും ശ്രദ്ധയോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ബ്രെയിൻ റോട്ടിനെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ signing off, Learn with Jo.